Hello guys, welcome to my channel. Thudarum cinema എല്ലാവരും കണ്ടിട്ടുണ്ടാവും. തിയേറ്ററിൽ ഇറങ്ങി വിജയിച്ചൊരു സിനിമയാണ്. നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ OTTയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈ OTTയിൽ ഇറങ്ങിയതിന് ശേഷം ഒന്ന് രണ്ട് കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ സിനിമ കണ്ടതിന് ശേഷം ഒന്ന് രണ്ട് പോയിന്റുകൾ തോന്നിയിട്ടുണ്ട്. പോയിന്റ് മീൻസ് മിസ്റ്റേക്ക് ആണോ, കറക്റ്റ് മിസ്റ്റേക്ക് എന്ന് പറയാനില്ല, എന്നാലും സിനിമയുടെ ആസ്വാദനത്തിനൊന്നും ബാധിച്ചിട്ടില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബെൻസിന് കാറിൽ നിന്ന് പേഴ്സ് കിട്ടുന്നുണ്ട്, പവിയുടെ പേഴ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സ് പിന്നെ തൊടുക്കിൽ എറിയുന്നുണ്ട്. പിന്നീട് വന്നിട്ട് അത് തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് എടുത്തതിന് ശേഷം പേഴ്സ് തുറന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു ലൈസൻസ് ഉണ്ട്. ലൈസൻസ് കണ്ടിട്ടാണ് നോക്കുന്നുണ്ട്. അപ്പോൾ ആ ലൈസൻസ് നോക്കുമ്പോൾ അതിനകത്തുള്ള ഒന്ന് രണ്ട് ലൈസൻസിനുള്ളിലുള്ള ഒന്ന് രണ്ട് മിസ്റ്റേക്കാണ് ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈസൻസിൻ്റെ നമ്പറാണ്. നമ്പറിൽ ആദ്യം 2 33 024 അങ്ങനെയാണ് തോന്നുന്നു. അപ്പോൾ പിന്നീടുള്ളത് 2015. അപ്പോൾ ഈ 2015 എന്ന് കൊടുക്കുന്നത് എന്താണ്? നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന വർഷം വെച്ചിട്ടാണ് ഈ ലൈസൻസ് നമ്പറിൽ 2015 എന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു മിസ്റ്റേക്ക് അല്ല. പിന്നെ നമ്മൾ ഇപ്പോൾ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കാം. അതിൽ കൊടുത്ത ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2005 ആണ്. അപ്പോൾ ഈ 2005-ൽ നിന്ന് 2015 എന്ന് പറയുമ്പോൾ ഒരു 10 വർഷത്തിൻ്റെ ഡിഫറൻസ് അല്ലേ? അപ്പോൾ 10-ാമത്തെ വയസ്സിൽ ലൈസൻസ് ഇഷ്യൂ ചെയ്തോ എന്നുള്ളതാണ് നോക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ആ ഫസ്റ്റ് വരുന്ന 2 എന്നുള്ളത് RTOൻ്റെ കോഡാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ 2 എന്ന് പറയുന്നത് റാന്നി RTOൻ്റെ കോഡല്ല, റാന്നി RTOൻ്റെ 62 ആണ്. പക്ഷേ അതൊന്നും കുഴപ്പമില്ല എന്ന് വിചാരിക്കാം. പക്ഷേ ഈ 2015 2005 എന്നുള്ള വർഷം മാത്രമാണ് ഇതിലൊരു മാച്ച് അല്ലാതെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഡേറ്റ് റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡേറ്റ്, ആ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് 2018 ആണ്. ലൈസൻസ് അച്ചടിക്കുന്ന ഡേറ്റാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ 2018 എന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിലും 13 വയസ്സൊക്കെ എത്തുന്നുള്ളൂ, 18 എന്നാലും ആയിട്ടില്ല. പിന്നീട് നമുക്ക് ഇപ്പോൾ താഴത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാലിഡ് ഫ്രം ഉണ്ട്, വാലിഡ് ടു ഉണ്ട്. അവിടെ കൊടുത്തേക്കുന്നത് 2023 മുതൽ 2028 വരെ എന്നാണ്. അപ്പോൾ 5 വർഷത്തെ വാലിഡിറ്റിയിൽ ലൈസൻസ് കൊടുക്കുന്നത് ഇല്ല. നമ്മൾ സാധാരണ ഇപ്പോൾ 20 വർഷമാണെന്ന് തോന്നുന്നുണ്ട്, 20 അല്ലെങ്കിൽ 50 വയസ്സ് അങ്ങനെയായിരുന്നു. ഇപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ഈ 2023 മുതലാണ് ഇത് വാലിഡ് ഫ്രം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈസൻസ് അച്ചടിക്കാൻ വെച്ചിട്ടുള്ളത് 2018-ലും നമ്പർ നോക്കുകയാണെങ്കിൽ 2015-ലും. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ അതിലൊരു ഡേറ്റ് ക്ലാഷ് ഉണ്ട്. അപ്പോൾ ലൈസൻസ് നേരത്തെ 18 വയസ്സ് കഴിയുമ്പോൾ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നേരത്തെ അച്ചടിച്ച് കൊടുത്ത മാതിരിയുണ്ട് ഇത് കാണുമ്പോൾ തോന്നുന്നത്. അത് ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമത്തെ കാര്യം നോക്കാം. അപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ യൂണിഫോമിൽ നിൽക്കുമ്പോൾ ബെന്നി സാറ് വന്നിട്ട് പേഴ്സ് ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് ലെഫ്റ്റ് ഹാൻഡിൽ പിടിക്കുന്നു. അതിനുശേഷം ജോർജ് സാറ് വന്നിട്ട് ഇടിക്കുന്ന സമയത്ത്, ചവിട്ടുന്ന സമയത്ത് ട്രൗസറിലാണ് ഉള്ളത്. അപ്പോൾ ഈ യൂണിഫോമൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്, പേഴ്സും എടുത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നീട് കാറിൽ കൊണ്ടുപോയി കയറ്റുമ്പോൾ പേഴ്സിനെ കുറിച്ചൊന്നും കാണിക്കുന്നില്ല. പക്ഷെ പിന്നീട് എങ്ങനെ അത് പേഴ്സ് കാറിൽ വന്നു? ഓൾറെഡി ഈ ബെന്നി സാറ് എടുത്തതാണല്ലോ. അപ്പോൾ ബെന്നി സാർ അത് മനഃപൂർവ്വം കാറിൽ കൊണ്ടുവച്ചതാണോ പിന്നീട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്നൊരു സംശയമുണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? സിനിമ നോക്കുകയാണെങ്കിൽ ഓവറോൾ സൂപ്പറാണ്, അടിപൊളിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. We will see soon. Bye.